ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ കല്യാണ മണ്ഡപത്തിലേക്ക് നകുലിന്റെ ബോസിന്റെ അസിസ്റ്റന്റ് വരുന്നുണ്ട്. ഗംഗയുടെ കാര്യം എന്തായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, നീ ഗംഗ ഇന്ന് തന്നെ ബോസിന് കൈമാറിയാൽ ഉറപ്പായിട്ട് നിനക്ക് ഇരട്ടി പണം വീണ്ടും തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിനക്ക് ബോണസ് ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നകുലിന് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് മുഹൂർത്തത്തിന് സമയമാകുമ്പോൾ ഗംഗയും ശ്രേയയും മഹിയും എല്ലാവരും പോയി മണ്ഡപത്തിലേക്ക് ഇരിക്കുന്നു. അതിനുശേഷം വിവാഹത്തിനുള്ള ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. മാളൂനാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ഗംഗയ്ക്ക് മനസ്സുകൊണ്ട് ഒരു സന്തോഷവുമില്ല. അതിനുശേഷം മുഹൂർത്ത സമയമാകുമ്പോൾ മഹിയും നകുലും രണ്ടുപേരും കയ്യിൽ താലി എടുക്കുകയാണ്. താലികെട്ട് നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഗംഗ മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ മഹിയേട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ ആരെയും എനിക്ക് ഭർത്താവായിട്ട് സങ്കല്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.